ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നമ്മുടെ കുട്ടികളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഏറ്റവും നല്ല സ്കൂളിൽ ചേർക്കുക, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക, എല്ലാം നമ്മൾ മാതാപിതാക്കൾ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു വിഷമഘട്ടം വരുമ്പോൾ എങ്ങനെ അത് തരണം ചെയ്യണം എന്ന് വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ അറിയാവൂ. ഞാൻ ഈ ഇടയ്ക്ക് പത്രത്തിൽ വായിക്കുകയുണ്ടായി. അതായത് സ്കൂൾ കുട്ടികൾക്ക് ഈ നമ്മുടെ പ്രവണത, ആത്മഹത്യാ പ്രവണത, അതേപോലെ ഡിപ്രഷൻ ഒക്കെ വളരെ വളരെ കൂടി വരികയാണ്. മിക്കവാറും ഈ റിസൾട്ട് വരുന്ന ആ സമയത്തായിരിക്കും അവരുടെ ഈ പ്രവണത. അത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ മനസ്സിലെ പേടി, ഒരു ഉൾഭയമുണ്ട്. ഞാൻ റിസൾട്ട് വന്നാൽ എനിക്ക് കുറയുമോ, ചിലപ്പോൾ ഇപ്പോൾ കുറയോ, പണ്ടൊക്കെ ആണെങ്കിൽ തോൽക്കുമോ, ഇപ്പം തോൽവിയൊന്നുമില്ല, എല്ലാ കുട്ടികളും നല്ല മിടുക്കരാണ്. മാർക്ക് കുറയുമോ, മറ്റവരെക്കാൾ മാർക്ക് കുറയുമോ, ഞാനിതെങ്ങനെ വീട്ടുകാരെല്ലാം അറിയിക്കും, അമ്മ എങ്ങനെ അറിയിക്കും, അച്ഛനെ, ആ ഒരു വിഷമം വരുമ്പോഴാണ് അവർക്ക് ആ ഒരു ഡിപ്രഷൻ മോഡിലോട്ട് എത്തുന്നത്. ഇത് നമ്മൾ മാതാപിതാക്കൾ വിചാരിച്ചാൽ മാത്രം മതി. കാരണം ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതിലൊന്നും അല്ല കാര്യം മോളെ അല്ലെങ്കിൽ മോനെ, നമ്മൾ എങ്ങനെ ഏത് നിലയിൽ എത്തും എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെയൊക്കെ വലുതായിട്ട് നമ്മളത് ആലോചിച്ച് നല്ലോണം പഠിച്ചാൽ മതി, മിടുക്കനായിട്ടും അല്ലെങ്കിൽ മിടുക്കിയായിട്ടും വരും എന്നുള്ളത് ചെറുപ്പത്തിലേ കുഞ്ഞിലേ അവരെ പഠിപ്പിച്ച് നമ്മൾ കൊണ്ടുപോയാൽ അവർക്ക് ഈ ഒരിക്കലും ഒരു ഡിപ്രഷനോ ഒന്നും വരേണ്ടി വരില്ല. ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മുടെ ഇപ്പം മിക്കവാർക്കും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അത് ഭയങ്കര ഭാഗ്യം. മിക്കവാർക്കും ഒരു കുട്ടിയൊക്കെ ആയിരിക്കും. അതിനെ നമ്മൾ ലാളിച്ച് ഓമനിച്ച് വളർത്തും. പക്ഷേ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അവരാകെ അങ്ങ് തളർന്നു പോവുകയാണ്. പണ്ടൊക്കെ നമുക്ക് നമ്മുടെ സഹോദരങ്ങളുമായിട്ടും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരുമായിട്ടൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ ആ ഷെയറിങ് ഒന്നുമില്ല, ഓൺലി പാരൻസുമായിട്ടൊക്കെയാണ് ഷെയറിങ്. അപ്പം നമ്മൾ പാരൻസ് തന്നെ കുട്ടികളെ അത് പറഞ്ഞ് മനസ്സിലാക്കി ഇതെല്ലാം നമുക്ക് നേരിടാനുള്ള ധൈര്യം ആ കുട്ടികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാ പേരൻസും ഇത് പ്രാവർത്തികമാക്കണം. ചില കുട്ടികൾ ഭയങ്കര മിടുക്കരായിരിക്കും, ഏത് സാഹചര്യവും അവർ തരണം ചെയ്യും. കാരണം അങ്ങനെയായിരിക്കും അവർ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ വേറൊരു വിഷയവുമായിട്ട് നാളെ കാണാം.